بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وآل كل والصحابة أجمعين، أما بعد. പ്രിയ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പനകളും നിരോധനകളും ജീവിതത്തിൽ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവരിൽ നാം എവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഇന്ന് നമ്മിൽ വിശിഷ്യ സ്ത്രീകളിലും മഹാനായ പ്രവാചകന്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായി ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ഇതര സമൂഹത്തിന്റെ പ്രവർത്തനങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതായിട്ട് നമുക്ക് കാണാം. അല്ലെങ്കിൽ പാശ്ചാത്യൻ സംസ്കാരങ്ങൾ ജീവിതത്തിലുടനീളം അനുവർത്തിക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുക. മഹദി അസ്മാ ബിന്ദ് റളി അസ്മാ ബിന്ദ് അബീബക്കർ റളിയല്ലാഹു തആല അൻഹു, മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൻ മകൾ അസ്മാ റളിയല്ലാഹു തആല അൻഹയിൽ നിന്നും നിവേദനം ചെയ്യപ്പെടുന്ന മുത്തഫഖുൻ അലൈഹിയായ ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസ്. എന്താണ് അസ്മാ റളിയല്ലാഹു തആല അൻഹ പറയുന്നത്? അന്ന ഇംറഅത്തൻ സഅലത്തിൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരു സ്ത്രീ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു. ഫഖാലത്ത്, ആ ചോദ്യം മഹദി അസ്മാ ബീവി റളിയല്ലാഹു തആല പറയുകയാണ്, യാ റസൂലല്ലാഹ്, ആ സ്ത്രീ ചോദിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, പ്രവാചകരെ, ഇന്ന അബ്നത്തി അസാബത്ത് ഹൽ ഹസ്ബത്തു, എന്റെ മകൾക്ക് അഞ്ചാം പനി പിടിപെട്ടു. ഫതമറഖ ശഅറുഹ, അവളുടെ മുടിയെല്ലാം പൊഴിഞ്ഞുപോയി, തലമുടി കൊഴിഞ്ഞുപോയി. ആ പനി കാരണത്താൽ, പനിയുടെ കാഠിന്യത്താൽ മുടി തലയിൽ നിന്ന് അധികവും നഷ്ടപ്പെട്ടു പോയി.
പൊഴിഞ്ഞുപോയി എന്ന് മഹദി മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയുകയാണ്. വൈന്നി സവ്വജ്തുഹ, അവളെ ഞാൻ വിവാഹം കഴിപ്പിച്ചിരുന്നു, വിവാഹം ചെയ്തു കൊടുത്തിരുന്നു. അപ്പോൾ തലമുടി ഈ പനി ബാധിച്ചത് കാരണമായി ശരീരത്തിൽ നിന്നും തലയിൽ നിന്നും അത് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അവരുടെ സൗന്ദര്യത്തിന് വിഘാതം സംഭവിക്കുകയാണ്. അത് ഭർത്താവിൻ്റെ തൃപ്തിക്ക് വിരുദ്ധമായി തീരുന്നു. അതുകൊണ്ട് ഭർത്താവിനെ തൃപ്തിപ്പെടുത്താൻ അവൾക്ക് തലമുടി ആവശ്യമാണ്. അഫ അസ്ലു ഫീഹി, അവളുടെ തലമുടിയിൽ ഞാൻ യോജിപ്പിക്കട്ടെ, ചേർക്കട്ടെ എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു. മറ്റ് മുടികൾ ചേർത്ത് ബന്ധിപ്പിക്കുക, യോജിപ്പിക്കുക, അതാണ് ഈ മഹദി, ഈ സ്ത്രീ ചോദിച്ചതിൻ്റെ ഉദ്ദേശം. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹ് അപ്പോൾ അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലഅനല്ലാഹുൽ വാസിലത്ത, അള്ളാഹു വാസിലത്തായ പെണ്ണിനെ, വാസിലത്തിനെ ശപിച്ചിരിക്കുകയാണ്. ആരാണ് വാസിലത്ത്? അല്ലത്തി തസിലു ശഅറഹ, അവളുടെ മുടിയെ ബന്ധിപ്പിക്കുന്നവളാണ്. ഔ ശഅറ ഗൈരിഹ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുടിയെ ബന്ധിപ്പിക്കുന്നവളാണ്. ബിശഅരിൻ ആഖറ, മറ്റൊരു മുടിയുമായിട്ട്. അപ്പോൾ മുടിയെ മറ്റൊരു മുടിയുമായിട്ട് ബന്ധിപ്പിക്കുന്നവൾ, ചേർക്കുന്നവൾ, അഥവാ കൃത്രിമ മുടി യോജിപ്പിക്കുന്ന സ്ത്രീയെ അള്ളാഹു ശമി ശപിച്ചിരിക്കുകയാണ്. വൽ മൗസൂലത്ത, അപ്പൊ കൃത്രിമ മുടി ബന്ധിപ്പിച്ചു കൊടുക്കുന്നവൾ, ചേർക്കുന്നവൾ, അവളെ ശപിച്ചു. വൽ മൗസൂലത്ത, മൗസൂലത്ത മൗസൂലത്തിനെയും മഹാ അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുന്നു. മൗസൂലത്ത് എന്ന് പറഞ്ഞാൽ ആരാണ്? അല്ലത്തി യൂസലു ഷഅറുഹ, മുടി ചേർക്കപ്പെട്ടവൾ. അപ്പോൾ മുടി ചേർക്കപ്പെട്ടവളും മുടി ചേർത്ത് കൊടുക്കുന്നവളും ഈ രണ്ടുപേരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുന്നു എന്നാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ചോദിച്ച മകളുടെ മുടി ഞാൻ ഇങ്ങനെ മറ്റു മുടിയുമായിട്ട് ബന്ധിപ്പിക്കട്ടെ, അവൾക്ക് സൗന്ദര്യം വരുത്താൻ വേണ്ടി, അവളുടെ ഭർത്താവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അങ്ങനെ ഞാൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചപ്പോൾ നബി തങ്ങൾ പറഞ്ഞ മറുപടിയാണ്, മുടി ചേർക്കപ്പെടുന്നവൾ മാത്രമല്ല, അത് ചേർത്ത് കൊടുക്കുന്നവളെയും അള്ളാഹു തആല ശപിച്ചിരിക്കുന്നു. കൃത്രിമ മുടി ചേർക്കപ്പെട്ടവൾ. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, അൽ വാസിലത്ത വൽ മുസ്തൗസിലത്ത, മൗസൂലത്ത എന്നതിന് പകരമായിട്ട് മുസ്തൗസിലത്തിനെയും അള്ളാഹു തആല ശപിച്ചിരിക്കുകയാണ്. മുസ്തൗസിലത്ത് അല്ലത്തി തസ്അലു അല്ലെങ്കിൽ അല്ലത്തി തത്ലുബു മൻ യഫ്അലു ദാലിക ലഹ, ഇങ്ങനെ ചെയ്യാൻ, ഈ മുടി യോജിപ്പിക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്നവൾ അവളെയും അല്ലാഹു തആല ശപിച്ചിരിക്കുന്നു എന്ന് മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറ്റൊരു റിപ്പോർട്ടിൽ കാണാൻ കഴിയും. ഇതേ ആശയം ആയിഷ ബി റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് ബുഖാരിയിൽ അദബിന്റെ ബാബുകൾ കാണാൻ കഴിയും, മര്യാദയുടെ ബാബുകൾ ബുഖാരിയിൽ കാണാൻ കഴിയും. എന്താണ് ആയിഷ ബി റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്ത ഹദീസ്? അന്ന ജാരിയത്തൻ മിനൽ അൻസാരി തസവ്വജത്, അൻസാരികളിൽപ്പെട്ട ഒരു സ്ത്രീ അവൾ വിവാഹിതയായി. വാന്നഹ മരിളത്ത്, അവൾ രോഗിയാവുകയും ചെയ്തു. ഫതംഅതു ശഅറുഹ, അവളുടെ മുടി ആ രോഗം കാരണത്താൽ പൊഴിഞ്ഞു പോവുകയാണ്. അങ്ങനെ പൊഴിഞ്ഞുപോയി. ഫഅറാദു, അപ്പോൾ അവർ ആ കുടുംബാദികൾ ഉദ്ദേശിച്ചു, അൻ യൂസലൂഹ, അവരുടെ മുടിയെ മറ്റുള്ളവരുടെ മുടിയുമായി ബന്ധിപ്പിക്കാൻ, ചേർക്കാൻ ആ കുടുംബാദികൾ ഉദ്ദേശിച്ചു. ഫസഅലു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ, അങ്ങനെ അവർ അള്ളാഹുവിന്റെ ഹബീബായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ കാര്യത്തെ സംബന്ധിച്ച് ചോദിച്ചു. അങ്ങനെ ചെയ്തു കൊള്ളട്ടെ, അവരുടെ മുടിയെല്ലാം ഈ അസുഖം കാരണത്താൽ പൊഴിഞ്ഞുപോയി, അതുകൊണ്ട് അവളുടെ ഭർത്താവിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി അവൾക്ക് ഇങ്ങനെ ചെയ്തു കൊടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലഅനല്ലാഹുൽ വാസിലത്ത വൽ മൗസൂലത്ത, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ മുടി ഇങ്ങനെ ബന്ധിപ്പിക്കുന്നവൾ ചേർക്കുന്നവളെയും ചേർത്ത് കൊടുക്ക ചേർക്കപ്പെട്ടവളെയും ചേർത്ത് കൊടുക്കുന്നവളെയും ശപിച്ചിരിക്കുകയാണ് എന്ന്. ഇത് ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശാപത്തിന് വിധേയമാകുന്ന മുടി ധാരാളമായി ഉള്ളതായി കാണിക്കുവാൻ വേണ്ടി മറ്റുള്ള മുടികൾ ഇന്ന് വാങ്ങിക്കാൻ സാധിക്കുന്ന കാര്യമാണ് മുടികളെല്ലാം. ഇങ്ങനെ ആ മുടികൾ ധാരാളമായി മുടി ഉള്ളതായിട്ട് സൂചിപ്പിക്കാൻ വേണ്ടിയും സൗന്ദര്യത്തിന് വേണ്ടിയും പല പല ഉദ്ദേശങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ മുടികൾ തമ്മിൽ ചേർക്കപ്പെടുന്ന പ്രവണത ഇന്ന് ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇത് മഹാനായ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിരോധിച്ചു എന്ന് മാത്രമല്ല, അള്ളാഹുവിൻ്റെ ശാപത്തിന് വിധേയമാകുന്ന കാരണമായി തീരുന്ന കാരണമാണ് എന്ന് മഹാനായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ സുദീർഘമായ കുറച്ചുകൂടി വിശാലമായ ഹദീസാണ്. മഹാനായ ഉമർ റളിയല്ലാഹുവിന്റെ ഹദീസിൽ കാണാൻ കഴിയും, ഈ വാസിലത്തിനെയും മുസ്തൗസിലത്തിനെയും മാത്രമല്ല വാശിമത്തിനെയും അതുപോലെ തന്നെ മുസ്തൗഷിമത്തിനെയും മഹാനായ പ്രവാസവാസങ്ങൾ നിരോധിച്ചതായിട്ട്, ശപിച്ചതായിട്ട് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്. ലഅനൽ വാസിലത്ത വൽ മുസ്തൗസിലത്ത നേരത്തെ സൂചിപ്പിച്ച ഹദീസിൽ ഉള്ളത് തന്നെയാണ്. അതിനോടൊപ്പം മഹാനി പ്രവാചകൻ പറയുന്നു വൽ വാശിമത്ത, വാശിമത്തിനെയും അള്ളാഹു തആല ശപിച്ചിരിക്കുന്നു. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു എന്നാണ് ഈ ഹദീസിൽ. വാശിമത്തിനെയും വാസിലത്തിനെയും മുസ്തൗസിലത്തിനെയും അതോടൊപ്പം വാശിമത്തിനെയും അള്ളാഹുവിന്റെ പ്രവാചകൻ ശപിച്ചിരിക്കുന്നു. അതായത് പച്ച കുത്തുന്നവർ, പച്ച കുത്തുന്ന സ്ത്രീകൾ, സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരുണ്ട്. അപ്പൊ പച്ച കുത്തുക, വശുമു എന്ന് പറഞ്ഞാൽ പച്ച കുത്തൽ എന്നാ. എന്ന് പറഞ്ഞാൽ എന്താ? ഉവ ഈ പച്ച കുത്തൽ വറുസു നഹ്വി ഇബിരിൻ ഫിൽ ജിൽദി, സ്കിന്നില് തൊലിയിൽ സൂചി പോലുള്ളത് കൊണ്ട് കുത്തുക, അങ്ങനെ രക്തം വരുന്നത് വരെ വരുന്ന നിലയിൽ കുത്തുക. അങ്ങനെ രക്തം വരുമ്പോൾ സുമ്മ എതർ എതറ അലൈഹി നീലുൻ, എന്ത് ചെയ്യുക? നീല അമരി ആ രക്തത്തിന്റെ മേൽ അതിനെ വിതറുക, അല്ലെങ്കിൽ അതുപോലുള്ളത്. എന്തിനു വേണ്ടിയാണ്? ലി യഹ്ലറ, പച്ച കളർ ലഭിക്കാൻ വേണ്ടി. വലിയ തലവന ബിഹി, അല്ലെങ്കിൽ മറ്റ് വിവിധ വർണ്ണങ്ങൾ ലഭിക്കാൻ വേണ്ടി ഈ നീല അമരി അതിൻ്റെ ആ രക്തത്തിൻ്റെ മേൽ സൂചി കൊണ്ട് കുത്തിയ, സ്കിന്നിൽ കുത്തിയ ആ ഭാഗത്ത് രക്തം വരുമ്പോൾ അതിൽ വിതറുന്നു. വിവിധ കളറുകൾ അല്ലെങ്കിൽ പച്ച കളറ് ഇങ്ങനെ ലഭിക്കുകയാണ്. ഇങ്ങനെ ചെയ്യുന്നതിനെ അള്ളാഹുവിൻ്റെ റസൂല് ഈ നേരത്തെ സൂചിപ്പിച്ച മുടി ബന്ധിപ്പിക്കുന്നവരെയും ബന്ധിപ്പിക്കപ്പെട്ടവളെയും പച്ച കുത്തുന്ന സ്ത്രീയെയും, ഈ പറഞ്ഞ നാടൻ ഭാഷയാണ് പച്ച കുത്തുക, ഈ പറഞ്ഞ അത് എന്ന് പറഞ്ഞാൽ ഇപ്രകാരമാണ്. നീല അമരി വിതറി ആ സൂചി കൊണ്ട് കുത്തിയ ഭാഗത്ത് രക്തം വന്നു, അവിടെ മറ്റ് കളറുകൾ വരികയാണ്. ഇങ്ങനെ ചെയ്യുന്നവളെയും ശപിച്ചിരിക്കുന്നു. വഹുവ മിനൽ കബായിരി, വലിയ പാപത്തിൽപ്പെട്ടതാണിത്, വലിയ പാപമാണ്. ഈ ഭാഗത്ത്, ഈ പച്ചകുത്തിയ ഭാഗം തുസ്തഹബ്ബു ഇസാലത്തുഹു ബിഖത്ഇഹി ഇല്ലം യഖ്ശ ഫീ ദാലിക മഹദൂറൻ ബിഹി, ആ ഭാഗത്തെ മാംസം മുറിച്ചുകൊണ്ട് ആ ഭാഗത്ത് ഈ പച്ച കുത്തിയതിനെ നീക്കണമെന്നാണ്. അത്ര ഗൗരവമേറിയ കാര്യമാണ്. സവാഉൻ ഫീ ദാലിക അർ-റജുലു വൽ മറഅതു, ഇങ്ങനെ പച്ച കുത്തിയത് ആണാകട്ടെ പെണ്ണാകട്ടെ സമമാണ്. ആണായാലും പെണ്ണായാലും ഇങ്ങനെ കുത്തുന്ന അതിൽ തന്നെ വിവിധ ആ രൂപങ്ങളും എല്ലാം ചിത്രങ്ങളെല്ലാം വരക്കുന്ന പ്രവണതയുമുണ്ട്. ഇത് ആ ഭാഗം മുറിക്കേണ്ടി വന്നാൽ, എന്നുവെച്ചാൽ ആ സ്കിന്നൊക്കെ കുറച്ച് പൊളിച്ചു കളയേണ്ടി വന്നാലും അങ്ങനെ ചെയ്യണം എന്ന് പരിശുദ്ധമായ ഇസ്ലാം പഠിപ്പിക്കണം, ആണായാലും പെണ്ണായാലും. അതുപോലെ വൽ മുസ്തൗഷിമത്ത, പച്ച കുത്താൻ ആവശ്യപ്പെടുന്നവളെയും താലിബത്തു ഫിഅലി ദാലിക, ഈ പറഞ്ഞ പച്ച കുത്തുന്നതിനെ ആവശ്യപ്പെടുന്നവൾ അവളെയും ശപിച്ചിരിക്കുന്നു. ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസ് തന്നെയാണ്. അപ്പോൾ ഇത്യാദി ചെറിയ കാര്യമാണ് എന്ന് നിസ്സാരമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ പരിശുദ്ധമായ ദീനിൽ അത് ഗൗരവമേറിയതാണ്. അള്ളാഹുവും അവൻ്റെ പ്രവാചകനും ശപിക്കുന്ന കാര്യമാണ്, അവരുടെ ശാപത്തിന് വിധേയമാകുന്ന കാര്യമാണ്. ഇത്യാദി കാര്യങ്ങളിൽ നിന്ന് നാം ഒഴിഞ്ഞു നിൽക്കേണ്ടതാണ്. അർഹമുർ റഹീമിനായ തമ്പുരാൻ ഇത്യാദി കാര്യങ്ങൾ സൂക്ഷിച്ച് മഹാനയ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ മനസ്സിലാക്കി അള്ളാഹുവിൻ്റെയും പ്രവാചകന്റെയും ശാപത്തിൽ നിന്ന്, ശാപമേൽക്കുന്നതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം അവലംബിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, വന്യരായ ഗുരുനാഥന്മാർ, ഭാര്യ ഭർത്താക്കന്മാർ, സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികൾ, ബന്ധുമിത്രാദികൾ, നാമുമായി ബന്ധപ്പെട്ടവർ, മറ്റ് സത്യവിശ്വാസികൾ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വർഗീയ ആരാമത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ ആരെല്ലാം ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്നവരുണ്ടോ, പല പല രോഗങ്ങൾ കൊണ്ട്, മാരകമായ രോഗങ്ങൾ കൊണ്ട് പോലും പരീക്ഷിക്കപ്പെട്ടുകൊണ്ട് വീടുകളിലും ഹോസ്പിറ്റലുകളിലും കഴിയുന്നവരുണ്ടോ, അർഹമുർ റഹീമിനെ തമ്പുരാൻ എല്ലാവരുടെയും രോഗങ്ങൾക്ക്, പ്രയാസങ്ങൾക്ക്, ബുദ്ധിമുട്ടുകൾക്ക് അറുതി നൽകിക്കൊണ്ട്, ശമനം നൽകിക്കൊണ്ട് എല്ലാവിധ സന്തോഷവും ദുന്യാവിലും ആഖിറത്തിലും അല്ലാഹു തആല നമുക്ക് നൽകുമാറാകട്ടെ. വാഹിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.